കൃഷിയുടെ കിരീടം ചൂടി പൊന്നുവിളയിച്ച് SHLP school Ramapuram. ഒന്നും രണ്ടുമല്ല, 58 ഇനം കൃഷികളാണ് രാമപുരത്തെ LP സ്കൂളിന്റെ അങ്കണത്തിൽ കൃഷി ചെയ്യുന്നത്. വിളവെടുപ്പിന് പാകമായ പയറും പാവലും തക്കാളിയും വെണ്ടയ്ക്കയും കോവയ്ക്കയും എന്തിന് നെല്ല്, കപ്പ, ചോളം, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങി 60-നോടടുത്ത കൃഷികളാണ് SHLP സ്കൂളിൽ കൃഷി ചെയ്യുന്നത്. കുട്ടികൾക്ക് വിഷരഹിതമായ പച്ചക്കറി നൽകുക എന്ന ഉദ്ദേശത്തിൽ ആരംഭിച്ച കൃഷി കഴിഞ്ഞ വർഷത്തേക്കാൾ മികവുറ്റതാക്കാൻ ഇത്തവണ PTA അംഗങ്ങളും ടീച്ചേഴ്സും പരിശ്രമിക്കുന്നുണ്ട്. കൃഷിയിടത്ത് നൂറുമേനി വിളവാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇന്നത്തെ കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ കൃഷിയെക്കുറിച്ച് അറിവുണ്ടാകേണ്ടത് അത്യാവശ്യമാണെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ രാമപുരം SHLP സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കൃഷിയിടം സന്ദർശിച്ച ശേഷം പറഞ്ഞു. വിദ്യാർത്ഥികൾ കൃഷിത്തോട്ടത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് നൽകി. വിഷരഹിത പച്ചക്കറികളുടെയും ഔഷധസസ്യങ്ങളുടെയും മീൻകുളവും നേരിൽ കണ്ടറിഞ്ഞ മന്ത്രി കുട്ടികളെയും അധ്യാപകരെയും മാതാപിതാക്കളെയും പ്രശംസിച്ചു. സന്ദർശന ശേഷം മന്ത്രി കുട്ടികളുമായി സംവദിച്ചു. കൃഷിയിൽ അവർ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും വിളവെടുപ്പ് രീതികളെക്കുറിച്ചും ചോദിച്ചറിഞ്ഞു. സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ സഹായവും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. കഴിഞ്ഞ ദിവസം MLA Mani C കാപ്പനും ജോസ് കെ മാണി MPയും സ്കൂളിലെ പച്ചക്കറിത്തോട്ടം സന്ദർശിച്ചിരുന്നു. News bureau, Pala.